അപ്പോൾ നമ്മളത് ചെറുതായി കഷ്ണങ്ങളാക്കി വെച്ചിട്ട് അതുകൊണ്ട് ചെറിയ രീതിയിലൊരു കൊത്തു പൊറാട്ട ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു, തട്ടുകടയിലൊക്കെ കിട്ടുന്നത്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് നമ്മൾ ആദ്യം ഫ്ലെയിം ഓണാക്കി പാൻ അടുപ്പത്ത് വെച്ചു. അതൊന്ന് ചൂടായപ്പോൾ അതിലേക്ക് കുറച്ച് എണ്ണ ഒഴിച്ചു. എണ്ണ ചൂടായ സമയത്ത് നമ്മൾ അതിലേക്ക് അരിഞ്ഞു വെച്ചിട്ടുള്ള പച്ചമുളകും അതേപോലെ തന്നെ കറിവേപ്പില ഇട്ടു. പിന്നെ അതിലേക്ക് അരിഞ്ഞു വെച്ചിട്ടുള്ള 3 സവാളയാണ് എടുത്തിരുന്നത്. ആ 3 സവാള അതിലിട്ടുകൊണ്ട് നന്നായി ഒന്ന് വഴറ്റി, പെട്ടെന്ന് വഴറ്റി വരാൻ വേണ്ടിയിട്ട് നമ്മൾ അതിലേക്ക് ആവശ്യത്തിന് കുറച്ച് ഉപ്പിട്ടെടുത്തു. കൂടി പോകരുത്, ഉപ്പ് കൂടി പോകരുത്, ആവശ്യത്തിന് മാത്രം ഇടുക. പിന്നെ അതൊന്ന് വഴന്ന് വരുന്ന നമ്മൾക്ക് അരിഞ്ഞു വെച്ചിട്ടുള്ള തക്കാളി ഇട്ട് കൊടുത്തു. പിന്നെ തട്ടുകടയിൽ നിന്ന് നമ്മൾ കൊത്തു പൊറോട്ട വാങ്ങി കഴിക്കുന്ന സമയത്ത് കഴിച്ചവർക്കറിയാം ഒരു പ്രത്യേക ടേസ്റ്റാണ്. അതിന്റെ സീക്രട്ട് ഇൻഗ്രീഡിയൻ്റ് ആയിട്ടുള്ള ബീഫിന്റെ ഗ്രേവി അവർ അതിൽ ഒഴിക്കാറുണ്ട്. അപ്പോൾ നമ്മളും അതിലേക്ക് കുറച്ച് ബീഫിന്റെ ഗ്രേവി ഒഴിച്ചു. അതും ആ ഗ്രേവിയും ഈ മസാലയും തമ്മിൽ നന്നായിട്ട് മിക്സാക്കി. പിന്നെ അതൊന്ന് മിക്സ് ആയതിന് ശേഷം നമ്മൾ അരിഞ്ഞു വെച്ചിട്ടുള്ള ആ പൊറാട്ട അതിലേക്ക് ഇട്ട് കൊടുക്കുകയാണ്. പൊറാട്ടയും ഗ്രേവി മസാല ഇത് മൂന്നും കൂടി നന്നായിട്ടൊന്ന് മിക്സ് ആക്കിയതിന് ശേഷം കുറച്ച് വേപ്പിന്റെ ഇല കൂടി ഇട്ട് പിന്നീടത് നന്നായിട്ട് മൂന്നും നന്നായി ഇളകി ചേർന്നതിന് ശേഷം, അതായത് നന്നായി മസാലയൊക്കെ പിടിച്ചതിന് ശേഷം നമ്മളത് സെർവ് ചെയ്തു. അപ്പോൾ ഇതുവരെ കഴിക്കാത്തവരാണെന്നുണ്ടെങ്കിൽ നിങ്ങൾ ഈ വീഡിയോ കണ്ടതിന് ശേഷം ഒന്ന് ഉണ്ടാക്കി നോക്കുക, കമൻറ്റ് ചെയ്യുക. പിന്നെ അതേപോലെ തന്നെ നമ്മളെ വീഡിയോ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.